ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം തൊണ്ടക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഫുള്ള് നിയന്ത്രിക്കുന്നത് ബാസിലും അർഷിയും സൽമാനൊക്കെ കൂടിയിട്ടാവും. നമുക്ക് പറ്റണ പോലെ വർത്തമാനം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താണ് വന്നിട്ടുള്ളത്? നമ്മൾ കുപ്പിന്റെ കുപ്പിന്റെ കല്യാണം, ആ നിക്കായന, ആ
നമ്മള് കുപ്പിന്റെ നിക്കാണ്. ഈ കുപ്പിയല്ല കേട്ടോ, ഓന്റെ ഇരട്ടിപ്പേരാ കുപ്പി കേട്ടോ. നല്ലൊരു ദിവസം വന്നിട്ടുണ്ട്. ഓന്റെ പെണ്ണുങ്ങളെ വിലക്കാരൊക്കെ കണ്ട്
വ്ളോഗ് ഫുള്ള് കണ്ട്.
ചെക്കൻ
കുപ്പിയുടെ കുപ്പിയുടെ ചെന്നിട്ടേ കുപ്പിയുടെ കുപ്പിയുടെ.
ചെക്കൻ ഫുള്ള് വെള്ളത്തിലാണ്.
അതായത് ചെക്കന്റെ പേര് കുപ്പിയാണ്.
കൂട്ടുകാരന്മാരൊക്കെ കുപ്പിന്നാ വിളിച്ചത്.
അപ്പൊ ഓന്റെ ഓന്റെ നിക്കാണ്. അപ്പൊ അവിടെ ഉള്ളിൽ പോയി കണ്ട് പെണ്ണുങ്ങളെ വാപ്പനോടെ കുപ്പി എവിടെ? അല്ല കുപ്പി എത്തിയോ?
അത് കളിക്കും.
അല്ലേ പെണ്ണിന്റെ വാപ്പടുത്ത് അല്ല കുപ്പി എത്തിയോ?
പെണ്ണിന്റെ പാപ്പാനെ നമുക്ക് നോക്കാം. കാക്കാ അസ്സലാമു അലൈക്കും. കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ?
ഫുഡ് കഴിച്ചോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല.
നിക്കാതെ കഴിഞ്ഞോ?
നിക്കായി.
നിക്ക കഴിഞ്ഞു,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
നിക്ക കഴിഞ്ഞു.
അപ്പൊ കറക്റ്റ് ടൈമാ.
നിങ്ങള് പെണ്ണ് പെണ്ണിന്റെ ഭാഗത്താ?
ആ ആയിക്കോട്ടെ.
ആര്?
നിങ്ങള് ആണ്
അല്ലല്ല, ഞാന് ചെക്കൻ്റെ ആള് ഇവിടെ ഉള്ള ആളാ
ചെക്കൻ ആ
ഷാബാസിന്റെ
അവിടുന്ന്.
ആയിക്കോട്ടെ.
ഷാബാസിന്റെ ആ ആ കുപ്പിന്റെ കുപ്പിന്ന് മൂപ്പര് കയറുന്നത് അത്രയും വലിയ കാക്കാ.
കുപ്പി എങ്ങനെ മൂപ്പർക്ക് അറിയണേ? അപ്പൊ അങ്ങനെ
അപ്പൊ ഞങ്ങൾ എന്തായാലും
അരിയിലുണ്ട്,
പ്രസ്.
അരിയിലുണ്ട്.
ഇതുണ്ടോ ഇതുണ്ടോ പ്രശ്നം കൊടുത്ത് ആണ്
അസ്സലാമു അലൈക്കും.
തരാൻ പറഞ്ഞ പോലെ
ആരുടെന്നേലും ഒന്ന് അടി കിട്ടുന്ന. ഇപ്പൊ എവിടെ തിരിഞ്ഞു നോക്കിയാലും H R A P D L വണ്ടികളാട്ടോ. പുണ്യം തേടി കാശിക്ക് പോണ ഇന്ത ഉലകത്തിലെ
പോണം ഇന്ത ഉലകത്തിലെ. നമ്മൾ റോട്ടിൽ കൂടെയാണ് നടക്കണേ.
തിനി പറക്കത് ജമനി ജമനി കന്നി പറക്കത് ജമനി ജമനി അരി പറക്കത് ജമനി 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 കാവടി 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 കാവടി.
ഇത് കോപ്പിറൈറ്റ് വരും.
നല്ല ഫണ്ട് കയറുള്ളൂ.
ഉസ്താമാര് ഓൽക്കുണ്ട് യൂട്യൂബ് ചാനല്. അത് ശരി, ഉസ്താമാർക്ക് ഇപ്പൊ പേടി സീനൊന്നും ഉണ്ടാവില്ല. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. എടാ കുപ്പില്ലേ?
കുപ്പിയാണേ
കുപ്പി എത്തിയോ?
പെണ്ണ് പെണ്ണിന്റെ വാപ്പായോട് കണ്ട് കുപ്പിയാണ്.
എന്താ വർത്താനം? സുഖം. സലാമുത്ത. ഇവനെടുത്തു, മറ്റോ എടുത്തു,
ഇത് ഇരുപത് റുപ്യല്ല, അത് ഇരുന്നൂറ് റുപ്യല്ല.
മറ്റോ എടുത്തു.
ഇത് സുയില അവിടെ കുപ്പിണ്ടോ?
ആ കുപ്പി എത്തില്ലേ?
നിങ്ങളല്ലേ ജീപ്പ് പോയത്? ആ അതപ്പ ആരാണ്?
ഹായ്.
അതിൽ കൊറേ ആൾക്കാരുണ്ടായല്ലോ.
ഞാൻ ഷമീമിന്റെ അളിയനാ.
ആ
നമ്മളെ കാല് ഷമീമില്ലേ, എന്റെ അളിയനാ.
ആ ആ ആ ആ ആ ആ ഇപ്പടുത്ത്
നിങ്ങളപ്പേ കൊറേ ആൾക്കാരെ കണ്ടിനല്ലോ.
ഞങ്ങളിപ്പോ
ഇപ്പടുത്ത് ഇപ്പടുത്ത് കല്യാണം കഴിഞ്ഞിട്ടല്ലോ.
ആ
ആ അതെ,
ഞങ്ങളെ കൊറേ വിളിച്ചീനി, പക്ഷെ എന്തോ പരിപാടി പെട്ടെ.
അന്ന് അന്ന് മറ്റോ വന്നിരുന്നു.
ആ എന്തോ പരിപാടി പെട്ടായി.
കേറി കേറി.
വ്ലോഗ് വ്ലോഗ് തെന്നി പറക്കത്ത് ജർമ്മനി ജർമ്മനി. ബാസിലെ ഇയാളെ ഇയാളെ നീളത്തിനാണ് കായ്
ആടാ കുപ്പിയൊക്കെ സെറ്റ് അല്ലേ?
കുപ്പി സെറ്റാണ്. കുപ്പി നീച്ചു പോയിനി, ഞാൻ പൊളിച്ച് ചേച്ചി കൊണ്ടിരുത്തി, അത് നീച്ചു ഇങ്ങോട്ട് വരും.
വന്നിട്ടുണ്ടോ ബാസിലെ? ബാസിലെ ഇപ്പൊക്കെ നീളത്തിനാണ് കായ്. ഫോർച്യൂണർ കൊണ്ട് കളിയും ശരിയും. കെ എൽ അൻപത്തഞ്ച് രജിസ്ട്രേഷൻ, അൻപത്തി രജിസ്ട്രേഷൻ, അൻപത്തി എഴുപത് കുപ്പി ഇറങ്ങിയ വണ്ടി.
കുപ്പിയിടുന്ന വണ്ടി, കുപ്പി ഇറങ്ങിയ വണ്ടി.
അള്ളാ, ഉസ്താദ്മാരൊക്കെ പോയെങ്ങനെ ഈ നേരത്തെ വന്ന് കയറണേ. ആ വേണ്ട വേണ്ട വേണ്ട, Welcome drink വേണ്ട, welcome drink വേണ്ട.
Welcome drink വേണ്ട. അർശി വണ്ടിന്ന് ഒരു
ഓ
സീന് ഫുഡാണ്, കുപ്പി വേണ്ട.
കാര്യം പറഞ്ഞിരുന്നു.
ഇജ്ജ് വേണേ welcome ഡ്രിങ്കും ഐസ്ക്രീമൊക്കെ തിന്നോ.
കഴിച്ചു.
ഓ ഓൾറെഡി തിന്നു.
ആ ശരി.
മിക്കവാറും ബ്ലോഗ് ഓഫ് ആക്കേണ്ട അവസ്ഥക്കാണ് പോണത്. കാരണം ഉള്ളിൽ ഫുള്ള് പാട്ടും പരിപാടി. എടാ കടല എവിടെ കിട്ടുക? കടല എവിടെ കിട്ടുക അറിയോ? ആ എന്താ പോപ്കോണോ? പാട്ടില്ലേ? അപ്പൊ ഗൈസ് വ്ളോഗ് നിരുപാധികം നിർത്തി വെക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. അന്നെ എവിടെയോ കണ്ടിണല്ലോ.
ഷാവാസിന്റെ
ഷാബാസിന്റെ അഞ്ചോ അങ്ങനെ പറ. എവിടെ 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 ഓനെവിടെ? ഏതൊക്കെ ഡ്രസ് കോഡൊക്കെ ഉണ്ടോ? എന്താ കജിലി ഒരു പൊടി അല്ല പൊതി ഫോണാ? ഇതാര ഫോണാ? ഇതാര ഫോണാ? പിന്മാന്റെ
ആ അളിയനാണ് അളിയ, അവിടെ ചെല്ലളിയാ.
അവിടെ പോയിക്കടാ.
എന്താണ് അളിയ അവിടെ
കൊല്ലി മത്ത ഷൂഫി കാലമത്ത. എടാ കോപ്പിറൈറ്റ് അടിക്കും. നമ്മളെ കൂടെ കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട്. എടാ വാ അടിച്ചാ
എവിടെയെങ്കിലും നിൽക്കുവോ?
അതാ നിക്കണേ. ഇത് തുറക്കുന്നത് എന്നാ?
അതല്ല, ഇങ്ങട് തുറന്നാ മതി.
ആ എനിക്ക് ഇവിടെ എടുക്കണം, ഇതിന്റെ മൂട്ടിലെടുക്കണം ഫോട്ടോ.
എന്നാ മൂട്ടിന്ന് എടുത്തോ.
ആ മൂട്ടിൽ തന്നെ എടുക്കണതേ. ഇത് എന്തൊരു ഇത് കലണ്ടറൊക്കെ വരുന്നത്. ഇത് ഫോണല്ലേ?
ഇതെന്താ?
ഇത് എം പി ഫോർ.
എടാ ഏതാ കമ്പനി ഫോൺ? സാംസങ്ങോ?
ആ,
ഏ
എത്ര ഇത് ചുമക്കുന്നത്? കൊറോണ നടക്കണ സാധനോ ചുമക്കണ.
പുതിയ ബ്ലോഗ് എടുക്കേ.
പുതിയ ബ്ലോഗ് എടുക്കണ്ടേ?
നിക്ക് നിക്ക്.
ഇത് ഓണാക്ക്.
കൊളക്കണം. പ്ലേ ബട്ടൺ കണ്ടിക്കണോ?
നമ്മളെ ഒരു എനിക്ക് എനിക്ക് പ്ലേ ബട്ടൺ ഒന്നുമില്ല.
പ്ലേ ബട്ടൺ കണ്ടിക്കണോ? പ്ലേ ബട്ടൺ കുടിയിലാണല്ലേ?
ഒരു ഫോട്ടോ ബാ.
അതാരും
അതൊക്കെ ഫേക്ക് ഫേക്ക്.
ഫേക്കോ?
ആ നമ്മളീ പ്ലേ ബട്ടണൊക്കെ നമ്മൾ ശരിക്കും എന്താ വെച്ചാൽ നമുക്ക് വാങ്ങാൻ കിട്ടും കടയിൽ.
എടുക്കേ എടുക്കേ എടുക്കേ.
വെറുതെ വാങ്ങാൻ കിട്ടും. ആ നീ ജി ജി ഏതൊക്കെ പിടി പോയിക്കണേ?
ഫേക്കല്ലേ?
ജി ഇവിടെ പോയിക്കണ? ലുലുമാള് പോയിക്കണ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് യൂട്യൂബ് കട പറഞ്ഞൊരു കട ഉണ്ട്.
ആ ലുലുമാള് പോയിക്കണു.
പോലെ പോലെടാ. ആ ആയിക്കോട്ടെ.
അവനെ എടുത്തോന്ന
എന്താ
ബോഡി ഗാർഡ്സാ
ഞാൻ അടുത്തെടുക്കണ? ഇത് പിടിച്ചാ ഈ പൊടി പൊതി. അശോനെ അള്ളാ അശോനെ ഇതാടാണ്. ഇതാ ചിരിച്ചാണി. എന്താ പൊട്ടിക്ക?
എനിക്ക് ബോഡി ഗാർഡ്
സുഖമായിട്ട് പോണം അൽഹംദുലില്ലാ.
ഹനാൻ കാക്കാന്റെ
കഴിക്കണം. Thanks thanks.
ഇമ്മ ഫുള്ള് കോമഡിയാ, ഫുള്ള് കോമഡിയാ.
അല്ല ഫോട്ടോ എടുക്കല്ല അവിടെ വ്ലോഗ് പരിചയപ്പെടുത്തി കൊടുക്കേ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ കുപ്പി.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മൾ പറഞ്ഞ കുപ്പി. കുപ്പി നമ്മളെ സ്വന്തം ചെക്കനാണ്. അപ്പൊ കുപ്പിന്റെ ആദ്യത്തെ നിക്കാഹാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
ആദ്യത്തേതും അവസാനത്തേതും.
ആദ്യത്തേതും അവസാനത്തേതും.
അവസാനത്തേത്.
ആ ഷാബാസ് കുപ്പിയുടെ
അല്ല കുപ്പി
ആദ്യത്തെ നിക്കാഹാണ് ഇത് നടക്കാൻ പോകുന്നത്.
എനിക്ക് എന്ത് തോന്നി?
എന്താണ് എന്താണ് എന്താ പറയാനുള്ളത്?
ഇത് പറയാ, എനിക്കെന്താ പറയല്ലേ പറ.
ഞാൻ പെട്ടെന്ന് തോന്നി സത്യം പറഞ്ഞാല്. ഇവിടെ
അല്ല എങ്ങനെയുണ്ട് മൊത്തത്തില്?
അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇനി പെണ്ണിനെ പെണ്ണ് പറയട്ടെ,
ഉഷാറായി കഴിഞ്ഞു.
ഉഷാറായി.
ഇനി പെണ്ണ് പറയട്ടെ.
ആ മോലേമാര് മുന്നിൽ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ചൊല്ലി തന്നപ്പോ കൈ വറച്ചു പോയിനോ?
ഓ കൈ നല്ല പറിച്ചു, ഇങ്ങനെ നിന്റെ കൈ.
വറച്ചു. വാപ്പാക്ക് പെണ്ണുങ്ങളെ വാപ്പാക്ക് ഇങ്ങനെ കൈ എടുത്തു അസ്സലാമു അലൈക്കും.
മൈക്ക് പെണ്ണിന്, മൈക്ക് പെണ്ണിനായി മാറി, മൈക്ക് പെണ്ണിനായി മാറി.
പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്
പെണ്ണിനെന്താ
എന്താണ്
കേട്ടോ ബാസിലിന്റെ.
പറയല്ലേ?
ഷഹബാസിനെ കുറിച്ചുള്ള അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്.
ഷഹബാസ് മഹാരട്ടെ എന്തുണ്ട് ഫീൽ ഉണ്ടായി?
എനിക്ക് മഹറിട്ട് തന്നിട്ടില്ല.
വളരെ നല്ല.
എന്താ മാറുന്നില്ലേ?
മാറു കൊടുത്തില്ലേ?
മാറി കച്ചി കൊടുത്ത് അറിയിച്ച് കെട്ടിക്കോ.
ആ കഴുത്തിലിട്ടില്ല. ആ അങ്ങനെ ഞാനും പടച്ചോനെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വ്ളോഗ് പോകും. അപ്പൊ മയറുണ്ട്, കൗത്തിലിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
സുഹൈല സുഹൈല
ഇനി നമ്മൾ ഫുഡ് കഴിക്കണം, ഫോട്ടോ എടുക്കാനുള്ള ടൈമായി.
സുഹൈല ആ ഒന്നുമില്ല.
എന്താണ് ഫോട്ടോ എടുക്കാം കുറച്ച്
അല്ല, ഇത് ഫോട്ടോ ആണ് അപ്പൊ എടുക്കണേ. ഞാൻ പുറത്താട്ടോ,
നിന്നോ.
ഉള്ളിലാവും. ഞങ്ങളെ നേതാവിനെ മുന്നിക്കടി.
പുള്ളിലായി. എടാ മൂപ്പര്, മൂപ്പര് ഏത് പാർട്ടി നേതാവാ?
ബാസിലിന് ശരിക്കും ബാസിന് ഇവിടെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
അങ്ങനെ ആ ഇരിക്കണ കാക്ക ഏത് പാർട്ടി നേതാവാണോ? ഇരുത്തം കണ്ട നമുക്കറിയാം പാർട്ടി നേതാവാണ്.
ആ കതറും ആ കഞ്ഞില് മുക്കിയ തുണിയും.
കതറ് കതറ് ആ വെറും ഷർട്ടും തുണി.
ആ ആ
അല്ലടാ ഫോൺ നോക്കാം.
ഫോൺ കാണോ?
ഒരുപാട് വൈകാതെ പലരും ഈ സീറ്റിൽ ഇരിക്കേണ്ടതാണ്.
പലരും
ആ അതന്നെ പലരും.
പലരും.
ഞാനാ ഇവിടെ ഇരിക്കാനോട്.
എടാ എടാ ക്യാമറ ക്യാമറ
എടാ വയസ്സിന് മൂത്ത ആൾക്കാരെ ഇരിക്കണേ.
എടാ ക്യാമറ നോക്കി കൊടുത്താണ്. ആ കുട്ടി കൊറേ നേരമായി.
അപ്പൊ റൈസിന് പത്തിരുപത്തി ഒമ്പത് വയസ്സായി. റൈസ് ഇരുന്നു, മറ്റേ ഓനും ഇരുന്നു. ഞങ്ങൾ ഇരുപ ഇരുപത്തിമൂന്നും ഇരുപത്തിരണ്ടൊക്കെ അല്ല, ഞങ്ങൾ ചുറുചുറുക്കുള്ള ആൾക്കാർ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്.
മുപ്പത് വയസ്സ് ഇരുപത്തൊമ്പത് വയസ്സ് ഇവിടെ നിൽക്കുന്നു. എടാ ആ കുട്ടി കൊറേ നേരമായി ഫോണും പിടിച്ചിരിക്കണു.
ആ എടുത്തോളി എടുത്തോളി എടുത്തോട്ടെ.
ശരിക്ക് ശരിക്ക് സംസാരി സംസാരി.
സംസാരിച്ചേ കുപ്പി.
ആ കുപ്പി, കുപ്പിന്റെ കല്യാണോ?
നീ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല.
അല്ല, ഇന്ന് നിങ്ങൾ ഫുഡ് കഴിക്കാൻ പറ്റാ, ഇന്ന് ജ്യൂസ്.
പാട്ടോ?
ഏ വാരി കൊടുക്കണത്.
വാരി കൊടുക്കണം, ഞാൻ പാടി കൊടുക്കണം നേരത്തെ. കുപ്പിക്ക് കുപ്പി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ്, നമുക്ക് വളരെ ഉപകാരിയാണ് കുപ്പി. അപ്പൊ കുപ്പിക്ക് നമ്മുടെ ട്രാവൽ കമ്പനി ആയിട്ടുള്ള പ്ലാന്റുഗോ, ഈച്ച് കൊണ്ട് നടക്കുന്ന ട്രാവൽ കമ്പനി ആയിട്ടുള്ള പ്ലാന്റുഗോ നൽകുന്ന ഒരു ലക്ഷദ്വീപ് ട്രിപ്പ് നമ്മൾ നമ്മളെ വക സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുപ്പിക്കും പെണ്ണുങ്ങൾക്കും ഒരു ലക്ഷദ്വീപ് പോകാൻ നമ്മളെ വക ഒരു ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ട്രിപ്പുകൾക്കും മറ്റു നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും കപ്പിൾസിനൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈച്ചുവിനെ കോൺടാക്ട് ചെയ്യാം. അതാണ് ഇൻസ്റ്റാഗ്രാം I D നമ്മുടെ സൈഡിലുണ്ട്, plan to go dot in.
പ്ലാന്റുക്കോ
അപ്പൊ കുപ്പിക്ക് കൊടുക്കല്ലേ നമുക്ക്?
കുപ്പി കൊടുക്ക.
ഓനേലും പോയി എൻജോയ് ചെയ്യട്ടെ, നമ്മളും അങ്ങനെ ആട്ടമുട്ടി നിൽക്കാം.
ആന്തമുട്ട് ഇങ്ങനെ കൊറേ കാലം കിടക്കണം. കുപ്പിയാ എന്നാണോ?
ഏ എടാ ഇത് നിങ്ങൾക്കില്ലല്ലോ, ഇത് ഓനല്ല.
അല്ല, ഓനെ വിടൂല പറഞ്ഞിക്കണു.
അല്ല ഓനെ വിടണം.
ഓനെന്റെ വിടൂല.
അടക്കട, ഇങ്ങനല്ല,
മേ
അടക്കട, അതൊക്കെ കഴിഞ്ഞോട്ടെ.
ക്യാമറ
ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറയണേ. എടുക്കാ? എടുക്കട്ടെ? ജി ഒന്ന് അപ്പുറത്ത് പിടിച്ചാ ബാസിലെ. അർഷന അപ്പുറത്ത് പിടിച്ചാ, അർഷന അപ്പുറത്ത് പിടിച്ചാ, പിടിച്ചടാ, പിടിച്ചാ. അല്ല ലക്ഷദ്വീപ് പോയി എൻജോയ് ചെയ്ത് വരൂ. ഓക്കെ, ഇത് ബാക്ക് ബാക്ക് വെക്കാം. ഇത് കണ്ടോ മക്കളെ? ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ all the best, all the best. എല്ലാവിധ ആശംസകളും. മീറ്റ് ചെയ്യാൻ കാരണം നല്ലൊരു ദാമ്പത്യ ബന്ധവും ദാമ്പത്യ ജീവിതവും കിട്ടാൻ പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കാണാം, ബൈ.
ഞാൻ പറയാൻ പറ വായ വായ.
ഞാൻ എന്നെ തളർത്തു.
ഇങ്ങനെ ആക്കിയാ ഇങ്ങനെ ആക്കിയാ
ക്യാമറ
ആ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഫുള്ളാ.
ജി ബി ഫുള്ളായി.
ആ മിണ്ടണ്ട. ഫിൽറ്റർ ക്യാമറ ഇടണം. നമ്മളെ വീട്ടിൽ
ജന്മനാ ഫിൽറ്ററിലെ ക്യാമറയാണ്.
ആ ജന്മ ക്യാമറ. ഞാൻ ഫോൺ മാറ്റി വെച്ചു. ഞാൻ കുറെ പറഞ്ഞു പഠിക്കുമ്പോ.
എന്താ അതിന് എന്താ ഇപ്പത്തെ പെൺകുട്ടികളുടെ ഫോൺ എന്താ പറഞ്ഞാല് ജന്മനാ ഫിൽറ്റർ.
ഇപ്പത്തെ പെൺകുട്ടിയൊക്കെ ഇങ്ങനത്തെ വേണ്ടത്. നമ്മള് തുറക്കുമ്പോഴേ നമ്മളെ കളറാണ് ബ്ലോഗിലുണ്ടാവും. അപ്പൊ ഞങ്ങളെ ബ്ലോഗിൽ എല്ലാവർക്കും വേണ്ടി ഒരു ഹായ് പറയും നിങ്ങള്.
തീർച്ചയായിട്ടും കണ്ടതിൽ സന്തോഷം. കാരണം ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന പ്രിയപ്പെട്ട നമ്മളെ ചങ്കുകളെ കല്യാണത്തിൽ വന്നിട്ട് ഒരു ജാടയില്ലാത്ത തന്നെ നമ്മോടൊപ്പം ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ഫോട്ടോ എടുക്കുന്നത് എല്ലാരും എല്ലാരും അങ്ങോട്ട് ഫോട്ടോ എടുക്കുമ്പോൾ എന്നോട് എന്റെ കൂടെ സെൽഫി എടുക്കുന്നത്.
ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാറ്.
അപ്പൊ എന്തായാലും എന്റെ കൂടെ സെൽഫി എടുത്തതിൽ സന്തോഷം.
ഓ സന്തോഷം.
ഇനിയും കണ്ടുപിട്ടാ നമുക്ക് കാണാം, നമുക്ക് എല്ലാവർക്കും കാണാം നമുക്ക്.
ഇനി കാണാം ഇൻഷാല്ലാ, ഇൻഷാല്ലാ. ഓക്കെ ഇൻഷാല്ലാ. കാണാം.
അപ്പൊ എല്ലാവിധ നിങ്ങളെ ചാനലിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആശംസകൾ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എങ്ങനെ പറയുന്നത് അറിയില്ല.
എല്ലാരും എല്ലാരും ലൈക്ക് ചെയ്യാ.
അപ്പൊ എല്ലാരും ആ ബെല്ല് നന്നായിട്ട് അമർത്തി കുന്ന് കുത്തി കൊടുക്കും.
ആ കാണലുണ്ട്.
ഒന്ന് കുത്തി പൊട്ടിച്ചാളേ, നമ്മളെ ചങ്കളൊന്ന് നമുക്ക് പ്രോത്സാഹിപ്പിക്കുക, അവരൊന്ന് വളരട്ടെ.
ഇൻഷാല്ലാ, thank you so much.
Thank you.
Oh.